സുരേഷ് ഗോപിയുമായി ബന്ധപ്പെടുത്തി വന്ന വാർത്തകളിൽ വിശദീകരണവുമായി Thrissur mayor M K Varghese. Suresh ഗോപിയോട് തനിക്ക് പ്രത്യേക ആഭിമുഖ്യമൊന്നുമില്ലെന്നും മറിച്ചുള്ള പ്രചാരണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും മേയർ പറഞ്ഞു. തൃശൂരിലേക്ക് വികസനം കൊണ്ടുവരാനുള്ള ശ്രമമാണ് താൻ നടത്തുന്നത്. ഒരു സ്ഥാനാർത്ഥിക്ക് തന്റെ ചേംബറിൽ വരാനുള്ള അവകാശമുണ്ട്. സുരേഷ് ഗോപിയുമായി ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചയും നടത്തിയിട്ടില്ലെന്നും മേയർ പറഞ്ഞു. താൻ ഇടതുപക്ഷത്തിനൊപ്പമാണ്, അവരോട് കൂടിയാലോചിച്ചാണ് മുന്നോട്ടു പോകുന്നതെന്നും എം കെ വർഗീസ് വ്യക്തമാക്കി.
ഇന്നത്തെ എം പി ശ്രീ സുരേഷ് ഗോപിയുമായി ഞാൻ വലിയ സൗഹാർദ്ദത്തിലാണ് എന്ന് പറഞ്ഞ് രണ്ട് ദിവസമായി ഇതിങ്ങനെ വരുന്നു. എനിക്ക് പ്രത്യേകിച്ച് അദ്ദേഹത്തിനോട് ഒരു താല്പര്യമൊന്നും എനിക്കില്ല, പ്രത്യേകിച്ചില്ല. കാരണം അദ്ദേഹം ഒരു എം പി ആണ് തൃശ്ശൂർ. എം പി എന്ന നിലയ്ക്ക് എനിക്ക് ഞാനും മേയറും അദ്ദേഹം ഒരു എം പിയും ആയി എന്നുള്ളതിൽ വിട്ട് ബാക്കി അതുമായി ബന്ധപ്പെട്ട് കെട്ടിച്ചമയ്ക്കുന്നതൊക്കെ രാഷ്ട്രീയ പ്രേരിതമാണ്. ഞാനിപ്പോൾ ഇടതുപക്ഷമാണ്, സി പി എമ്മിൻ്റെ ആണ് എന്നെ ഇവിടെ മേയറാക്കിയിട്ടുള്ളത്. അത് എൽ ഡി എഫിൻ്റെ ഭാഗമാണ്, മുഖ്യ കക്ഷിയാണ്. അവർ അവ അവരിൽ കൂടിയാണ് ഞാൻ ഇവിടെ മേയറായിരിക്കുന്നത്. അപ്പോൾ അവരുടെ നയങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.